എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇദാ സഅദൽ ഖത്തീബു അലൽ മിമ്പർ, ഖത്തീബ് മിമ്പറിൽ കയറി കഴിഞ്ഞാൽ ഫലാ യതകല്ലമന്ന അഹദുൻ, നിങ്ങളൊരാൾ ഒരക്ഷരം മിണ്ടാൻ പാടില്ല. വമൻ തകല്ലമ ഫഖദ് ലഗാ വമൻ ലഗാ ഫലാ ജുമുഅത ലഹ. ഖുതുബ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വല്ല വാക്കും വല്ലവരും സംസാരിച്ചു പോയാൽ അവന് ജുമാ നിസ്കാരമില്ല. ഖുതുബ നടക്കുന്ന സമയത്ത് ഒരു വാക്ക് മിണ്ടിപ്പോയാൽ ആ മിണ്ടിയ ആൾക്ക് എന്തില്ല, ജുമാ നിസ്കാരം ഇല്ല. അത്ര ഗൗരവമുള്ള വിഷയമാണ് ജുമാ ഖുതുബ. ഇന്ന് ചില മഹല്ലുകളിലൊക്കെ മറ്റന്നാൾ ഞായറാഴ്ച അവരുടെ മകന്റെയോ മകളെയോ കല്യാണമായിരിക്കും. വീട്ടിൽ പോയപ്പോൾ ആണുങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല. ആണുങ്ങളെ കാണാൻ വേണ്ടി നേരത്തെ കാലത്തെ അവിടെ പള്ളിന്റെ ഒരു മൂലൊക്കെ വന്നിരിക്കും. ഇവിടെ ഖുതുബ നടക്കുന്നുണ്ടാവും, കൊണ്ട് വരുമ്പോണ്ടാവും, അല്ല മുഹമ്മദേ എൻ്റെ വീട്ടിൽ ഞാൻ നാളെ പോയിക്കൊണ്ടാലും കണ്ടില്ല, മറ്റന്നാളെ കല്യാണം നേരത്തെ വരണം കേട്ടോ. ഖുതുബ നടക്കുമ്പോൾ കല്യാണം ക്ഷണിക്കൽ നടക്കുന്നു. മറ്റു ചില മഹല്ലുകളിലോ കമ്മിറ്റി ഭാരവാഹികൾ ഒരു ബെഞ്ചോ ഡെസ്കോ കസേര അവിടെ ഇരിക്കുന്നുണ്ടാവും. കുടിശ്ശിക പിരിക്കാൻ മാസവരി വരിസംഖ്യ. എന്നിട്ട് ഇങ്ങനെ കയറി, അല്ല മുഹമ്മദേ എൻ്റെ രണ്ട് മാസത്തെ വരിസംഖ്യ ഉണ്ടല്ലോ, എത്ര പോക്കരെ? നാനൂറ് റുപ്യ, എന്നാ പിടിച്ചാൽ അഞ്ഞൂറ്, ബാക്കി നൂറ് അടിക്കാം. രണ്ടാള് ജമാ നഷ്ടത്തിലാണ് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി. ഖുതുബ സമയത്ത് ഒരക്ഷരം മിണ്ടാൻ പാടില്ല. മിണ്ടുന്നവരോട് മിണ്ടല്ല എന്ന് പറയാൻ പാടില്ല. ഇപ്പൊ ഫാനിന്റെ സ്വിച്ച് നമുക്ക് ആവശ്യമാണ്, ഉഷ്ണിക്കുന്നുണ്ട്. അല്ലാ മുക്രിക്ക അഷ്റഫുലരെ ആ സ്വിച്ച് ഒന്ന് ഇട്ടാണ് എന്ന് ഖുതുബ സമയത്ത് പറഞ്ഞു പോയാൽ, അല്ലെ മൈക്ക് ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവൻ ശരിയായി കൊടുത്താണ് എന്ന് ഖുതുബ സമയത്ത് പറഞ്ഞു പോയാൽ, മഴക്കാരോണ്ട് ഇങ്ങനെ തപ്പിപ്പിടിച്ച് ഓതാണ്, ഉസ്താദ് എന്താ ഈ ലൈറ്റ് ഇടാൻ മറക്കുന്നു, ആ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താണ് എന്ന് ഖുതുബ സമയത്ത് പറഞ്ഞു പോയാൽ ആ വ്യക്തിക്ക് ജുമാ നിസ്കാരം ഇല്ല. രണ്ട് കുട്ടികളിങ്ങനെ തട്ടിന് മേലെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഒരു മനുഷ്യനിങ്ങനെ ഈ കാക്കാക്ക് തോന്നുന്നുണ്ട്, പടച്ചോനെ ആ കുട്ടിയൊക്കെ അറിയില്ല ഖുതുബ ഓതുമ്പോ മിണ്ടാൻ പാടില്ല. കുറേ സഹിച്ച് സഹി കെട്ടിട്ട് മെല്ലെ കോണിപ്പടി കയറി ചെന്നിട്ട് പറഞ്ഞു, മക്കളെ മിണ്ടല്ലേ എന്ന് പറഞ്ഞാൽ ആ മിണ്ടല്ല എന്ന് ഉപദേശിച്ച അദ്ദേഹത്തിന് ജുമാ നിസ്കാരമില്ല. മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി.
അങ്ങനെയാണ് ബുഖാരി മുസ്ലിം മുസ്ലിമിന്റെ ഹദീസ്. ഇദാ ഖുൽത ലിസ്വാഹിബിക യൗമുൽ ജുമുഅത്തി വൽ ഇമാം യഖ്തുബു അൻസിത് ഫഖദ് ലഗൗത്. വെള്ളിയാഴ്ച ദിവസം ഖുതുബ നടക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയോട് മിണ്ടല്ല എന്ന് പറഞ്ഞാൽ, മിണ്ടല്ല അൻസിത്, മിണ്ടല്ലടോ എന്ന് പറഞ്ഞാൽ, ആ മിണ്ടല്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് പോലും ജുമാ നിസ്കാരമില്ല മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി. എന്തുകൊണ്ട് ഇത് ഇത്ര ഗൗരവമുള്ള വിഷയമായി? ഇന്നലെ എത്ര നമ്മൾ നിസ്കരിച്ച്? നാല് റക്അത്ത് നിസ്കരിച്ചു. ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസങ്ങളിലൊക്കെ നാല് റക്അത്ത് നിസ്കരിക്കുക. വെള്ളിയാഴ്ച എവിടെ നിന്നാ ഈ ഡിസ്കൗണ്ട് കിട്ടിയത്? വല്ലാത്തൊരു ഓഫറാണല്ലോ, രണ്ടെടുത്താൽ രണ്ട് ഫ്രീ. വെള്ളിയാഴ്ച എന്താണ്? രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ മതി, ബാക്കി ദിവസങ്ങളിലൊക്കെ നാലരക്കാലത്ത് നിസ്കരിക്കണം. പക്ഷെ വെള്ളിയാഴ്ച നാലെണ്ണുണ്ട്. എവിടെയാണത്? ബഹുമാനപ്പെട്ട അഷ്റഫ് മുസ്ലിം എല്ലാ വെള്ളിയാഴ്ച നമ്മളോട് പറയുന്നുണ്ട്, അൽ ഖുതുബതു തഖൂമു മഖാമ റകഅതൈനി മിനൽ ഫർള്. കിഴക്കേക്കര പള്ളിയിൽ ജുമാക്ക് വേണ്ടി സമ്മേളിച്ച മുസ്ലിങ്ങളെ, നിങ്ങൾ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ നിസ്കരിക്കുന്ന ളുഹ്ർ നിസ്കാരമില്ലേ, അത് നാല് റക്അത്തല്ലേ? ഇപ്പോൾ ഈ രണ്ട് ഖുതുബയില്ലേ, അൽ ഖുതുബത്തു തഖൂമു മഖാമ റകഅതൈനി മിനൽ ഫർള്. വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ നിസ്കരിക്കുന്ന ഫർളാക്കപ്പെട്ട ളുഹ്ർ നിസ്കാരത്തിന്റെ നാല് റക്അത്തിൽ നിന്ന് രണ്ട് റക്അത്തിന്റെ സ്ഥാനത്ത് രണ്ട് ഖുതുബയാണെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ രണ്ട് റക്അത്ത് നിസ്കാരത്തിന്റെ പവറുള്ള ഖുതുബയാണ്. കണ്ടില്ലേ? എനിക്ക് ശീലല്ല.